ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററും മേലെചൊവ്വ അസറ്റ് സെനറ്റും സംയുക്തമായി ഹിയറിംഗ് ആൻഡ് സ്പീച്ച് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Asset Senate Association President T K Somasekharan ഉദ്ഘാടനം ചെയ്തു.
ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്ററും മേലെചൊവ്വ അസറ്റ് സെനറ്റും സംയുക്തമായാണ് ഹിയറിംഗ് ആൻഡ് സ്പീച്ച് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മേലെചൊവ്വ അസറ്റ് സെനറ്റ് അപ്പാർട്ട്മെന്റിൽ നടന്ന camp Asset Senate Association President T K Somasekharan ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി നടത്തുന്ന പരിശോധനയിൽ കണ്ടെത്തുന്ന പ്രശ്നങ്ങൾക്ക് തുടർ ചികിത്സയും ശ്രവണയിൽ ലഭ്യമാണ്.
ശ്രവണ ഹിയറിംഗ് എയ്ഡ് സെന്റർ അസറ്റ് സിനറ്റ് അപ്പാർട്ട്മെന്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇന്നൊരു സ്പീച്ച് ആൻഡ് ഹിയറിംഗ് ഇവാലുവേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിലൂടെ ഇവിടുത്തെ എല്ലാ റെസിഡൻസിനും ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ഹിയറിംഗ് ആൻഡ് സ്പീച്ച് ഇവാലുവേഷൻ നമുക്കിവിടെ നടത്താൻ പറ്റും. അതിലൂടെ തന്നെ ഇതിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള എന്തെങ്കിലും ഇഷ്യൂസ് കണ്ടുപിടിച്ച് ഏതെങ്കിലും ഒരു റെസിഡൻസിനോ അല്ലെങ്കിൽ എല്ലാ റെസിഡൻസിനും നമുക്ക് ഇവിടെ തന്നെ ഏറ്റവും ബെസ്റ്റ് സർവീസ് നമ്മൾ ഇന്നിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ വേൾഡ് ക്ലാസ് ഹിയറിംഗ് എയ്ഡ്സുമായിട്ടുള്ള ഒരു ട്രയലും അതേപോലെ തന്നെ സ്പീച്ചിന് ഫർദർ എന്തെങ്കിലും തെറപ്പീസോ ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് ഫർദർ നമുക്ക് പ്രൊസീജിയേഴ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇന്നിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ഈ ഒരു ക്യാമ്പ് എന്തിനാണ് ഇവിടെ സംഘടിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശ്രവണയുടെ ഇപ്പോൾ നമ്മൾ പതിനേഴ് വർഷത്തെ നമ്മളുടെ ഈ ഒരു എക്സ്പീരിയൻസും അതിന്റെ അതേപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സർവീസ്, നമ്മൾ പതിനേഴ് ബ്രാഞ്ചുമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സർവീസസ് നമ്മൾ ഇവിടുത്തെ റെസിഡൻസിന് കൂടെ ഒന്നുകൂടി ഫെമിലിയർ ചെയ്യുക, ഒന്നുകൂടി ഇവർക്ക് എല്ലാവർക്കും കുറച്ചൊരു അവയർനെസ് കൂടെ കൊടുക്കാം എന്നുള്ള രീതിക്കാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പുതിയ പദ്ധതിയുമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ മാത്രമല്ല, നമ്മളുടെ എല്ലാ ഒരു അപ്പാർട്ട്മെന്റ്സിലും അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഒരു നമ്മളുടെ എല്ലാ ജനതയ്ക്കും നമുക്ക് ഒന്നുകൂടി ഫെമിലറൈസേഷൻ വരണം, എന്ത് എത്രത്തോളം അവയർനെസ് കൊണ്ടുവരാൻ പറ്റുന്നുള്ളത് കൂടെ നമുക്ക് ഈ ഒരു പദ്ധതികളൂടെ നമ്മളിതിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഹിയറിംഗ് എയ്ഡുകളെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഓഡിയോളജിസ്റ്റ് അനസ് എം വി വിശദീകരിച്ചു. ക്യാമ്പിൽ നാൽപ്പതോളം പേർക്ക് പരിശോധന നടത്തി. ഡോക്ടർ വരദരാജ്, ഓഡിയോളജിസ്റ്റ് അശ്വിനി ബാബു, അഭിറാം പി നമ്പ്യാർ, ജിയോ മണിപ്പാടത്ത് എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.